ഹലോ ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ തൃപ്പൂണിത്തുറ ലക്ഷ്മി ആയുർ ഹോസ്പിറ്റലിൽ ഒരു ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ഇവിടെ അഡ്മിറ്റായിരുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ബ്യൂട്ടി തെറാപ്പി അല്ലെങ്കിൽ ഒരു ഫേഷ്യലുമൊക്കെ ഇവിടെ ഉണ്ടെന്നറിയുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ആയുർവേദ facial ചെയ്തിട്ടില്ല. മറ്റേ സാധാരണ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കറിയാമല്ലോ, ആയുർവേദം എന്ന് പറയുമ്പോഴേ നമുക്കതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിലുള്ളൊരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അല്ലെങ്കിൽ എൻ്റെ അനുഭവം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വരുമല്ലോ. ആദ്യം ചെയ്യുന്നത് പനിനീർ ഉപയോഗിച്ച് നല്ലപോലെ ഒരു ക്ലീനപ്പൊക്കെ നല്ലപോലെ ചെയ്തതാണ്. ഇനി ബ്യൂട്ടി തെറാപ്പിസ്റ്റിൻ്റെ വാക്കുകളിലൂടെ.
ആദ്യം നമ്മൾ റോസ് വാട്ടറിൽ മുക്കിയിട്ട് ഇതൊന്ന് തുടച്ചു കൊടുക്കണം, ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് മുഖം. ആദ്യം തുടച്ചിട്ടോ. ഇത് സ്ക്രബ്, ഇതിനകത്ത് തക്കാളി ഉണ്ട്, കാപ്പിപ്പൊടി, നമ്മുടെ ഞവര പൊടിച്ചത്, തേൻ, ഇത്ര സാധനമുണ്ട്. ഇത് സ്ക്രബിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
ഫേസ് സ്ക്രബിൻ്റെ ആവശ്യമൊക്കെ നിങ്ങൾക്കറിയാമെന്നറിയാം. എങ്കിലും ഈ ഫേസ് സ്ക്രബ് ഉപയോഗിച്ച് കുറച്ചൊരു 20-30 സെക്കൻഡ് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുള്ള മൃതകോശങ്ങളെല്ലാം പോയി എക്സസ് ഓയിലെല്ലാം നീക്കം ചെയ്ത് സ്കിന്നിലെ അഴുക്കുകളൊക്കെ മാറ്റി ഒന്നും കൂടി ഒന്ന് ബ്രൈറ്ററാക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ മുക്കിയ സോഫ്റ്റായിട്ടുള്ള കോട്ടൺ തുണി ഉപയോഗിച്ച് നമ്മുടെ മുഖത്തുള്ള സ്ക്രബുകളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം സാഫ്രൺ ഓയിൽ ഉപയോഗിച്ച് മുഖം ഒന്ന് മസാജ് ചെയ്യുകയാണ്. അതായത് സ്ക്രബ് ചെയ്തതിന് ശേഷം വരുന്ന ഡ്രൈനെസ് എല്ലാം മാറ്റി സ്കിന്നിനെ ഒന്നുകൂടി നറിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുങ്കുമാതി ലേപനം ഉപയോഗിച്ചുകൊണ്ടുള്ള മസാജിങ്. ഈ മസാജിങ്ങിൽ കണ്ണിന് ചുറ്റും സർക്കുലർ മോഷനിലും നെറ്റിയിലെ റിങ്കിൾസ് കളയുന്നതിനും കവിളിലുമൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാനത് ഇത്തിരി സ്പീഡിൽ കാണിച്ചതാണ്. സ്റ്റീമിങ്ങിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്? മുഖത്തുള്ള പോഴ്സ് ഓപ്പൺ ആക്കി ഇനി നമ്മൾ കൊടുക്കുന്ന സ്കിൻ മാസ്കുകളെല്ലാം കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിനും ഡീപ്പ് ക്ലെൻസിങ്ങിനും അതോടൊപ്പം മുഖമൊന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇനി മുഖത്ത് അധികമുള്ള ജലാംശം തുടച്ച് നീക്കിയതിന് ശേഷം ഡോക്ടറുടെ ഒരു ട്രേഡ് സീക്രട്ടായ എന്തോ ഒരു ആയുർവേദ പൊടി നമ്മുടെ സ്കിന്നിനനുസരിച്ച് പാലിലോ പനിനീരിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ കുഴച്ച് ഒരു മാസ്കായി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അത് ഉണങ്ങുന്നത് വരെ നമ്മളെ കുറച്ച് നേരം കിടത്തി അത് പൂർണ്ണമായിട്ടും ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ പാലിൽ സോഫ്റ്റ് കോട്ടൺ തുണി ഉപയോഗിച്ച് മുഖം തുടച്ചു. ഇപ്പം തന്നെ നോക്കൂ, ഈ കാഴ്ചയിൽ തന്നെ എനിക്ക് മുഖം നല്ല വെളുത്തതായിട്ട് തോന്നുന്നുണ്ട്. ഇനി ഇടയ്ക്കുള്ള ഇൻ്റർവെല്ലുകളിലെല്ലാം കുങ്കുമാതി ലേപനം വെച്ചാണ് ഈ മുഖം മസാജ് ചെയ്യുന്നത്. ഇനി അവസാനമാണ് മെയിൻ കണ്ടൻറ്റായ ഞവര ഉപയോഗിച്ചുകൊണ്ടുള്ള
ഒരു ഫേസ് പാക്ക്.
ഇതിലാണ് കാര്യമിരിക്കുന്നത്. രണ്ടും അതെ, ഇതിന് മുമ്പ് ഉപയോഗിച്ചതും അതെ, ഇതും അതെ. എനിക്കത് തോന്നിയത് നമ്മുടെ സ്കിന്നിലുള്ള ഈ പോഴ്സൊക്കെ തുറന്നിരിക്കുന്നത് കൊണ്ട് ഇത് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്നുമുണ്ട്. പിന്നെ ഞവരയ്ക്കൊരു പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മുഖമൊക്കെ കുറച്ചുകൂടെ ഒന്ന് തുടുത്തതായിട്ട് എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്തു. നിങ്ങളും നോക്കുക, പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു എൻഡ് റിസൾട്ടും കാണിച്ചു തരാം.
പരീക്ഷിക്കുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകളിൽ, ട്രീറ്റ്മെൻറ്റ് സെൻറ്ററുകളിൽ ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിചയസമ്പന്നരായ ആൾക്കാർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു, അങ്ങനെയൊന്ന് പരീക്ഷിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഫലമുണ്ടാകുമെന്ന് എനിക്കുറപ്പാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. പിന്നീട് തണുത്ത പാലിൽ മുക്കിയ തുണി കൊണ്ടാണ് തുടയ്ക്കുന്നത്. നേരത്തെ തുറന്നിരുന്ന പോഴ്സെല്ലാം അടയ്ക്കണ്ടേ, എന്നാലല്ലേ നമ്മുടെ മുഖത്തിന് ആ ബ്രൈറ്റ്നെസ് കിട്ടൂ. അതങ്ങനെ തുടച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ഒരു ക്രീം, ആയുർവേദ ക്രീം ഉപയോഗിച്ച് മുഖമൊന്ന് മസാജ് ചെയ്ത് ഇത് അങ്ങനെ ഫേഷ്യൽ അവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഫേഷ്യൽ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ ഡോക്ടറോട് ആവശ്യപ്പെട്ട് ഈ ചെയ്ത അന്ന് വൈകുന്നേരമായിരുന്നു എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കുഞ്ഞിൻ്റെ 3 വയസ്സുള്ള പിറന്നാൾ. അപ്പോൾ അതിന് പോയപ്പോൾ എനിക്ക് അതിനൊരു റിസൾട്ട് കിട്ടിയതായിട്ട് എനിക്ക് തോന്നി. ഞാനത് നിങ്ങളെയും കാണിച്ചു തരാം, നോക്കൂ. എൻ്റെ അനുഭവത്തിൽ എനിക്കത് നല്ലതാണ്. ഞാനത് ഹൈലി എല്ലാവർക്കും നല്ലതായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. ആയുർവേദത്തിൻ്റെ ഫേഷ്യൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്താൽ മുഖമൊക്കെ ഒന്ന് തുടുത്ത് ഭംഗിയായിട്ടൊക്കെ ഇരിക്കുമെന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്.
ഫസ്റ്റ് ഫേഷ്യൽ കഴിഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ദോഷമില്ലെന്ന് മാത്രമല്ല, ആയുർവേദമല്ലേ, ഗുണമേ ഉള്ളൂ, പോക്കറ്റിന് ലാഭം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ
കമൻറ്റിലൂടെ അറിയിക്കണം. സംശയങ്ങൾ ഞാൻ വീണ്ടും ഡോക്ടറോട് ചോദിച്ച് തീർത്തു തരുന്നതാണ്. പിന്നെ എന്താ, like, share and subscribe my channel.